ഹലോ ഗൈസ്, അപ്പോൾ ഇവിടെ ഞാൻ ഇന്ന് എത്തിയത് തലപ്പാറാണ്. ഇന്ന് എത്തിയത് മാച്ച് കഴിഞ്ഞിട്ടുണ്ട്, രണ്ടും പറയാൻ മറന്നു പോയി. അപ്പോൾ കളി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളോട് പറയുന്നത്, മികച്ച മത്സരം ഇന്ന് സെവൻസിന് എന്നും എയ്റ്റാണ് കളിക്കല്, വലിയ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇന്ന് സെവൻസാണ് കളിച്ചത്. ഇന്ന് കറക്റ്റ് ആളായി നല്ലൊരു മാച്ച് എന്ന് പറഞ്ഞാൽ തകർപ്പൻ ചെയ്യാൻ ഞങ്ങളുടെ പ്ലേ ടീമുള്ള എല്ലാ പ്ലേയേഴ്സും നല്ല ഒത്തൊരുമയോടെ നല്ല സൂപ്പർ ചെയ്യാൻ ഇന്ന് ജയിച്ചത്. പിന്നെ നമ്മളെ നല്ല കിടലൻ സേവിങ്ങുകളുണ്ട്, ഇങ്ങനെ കാണാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ.
അടി അടി ഇതടിക്കണം. ആ സ- ഫസി ഫസി
Come on, come on, boys, come on! ഓനെങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് പോടല്ല, അന്റെ ഈ സൈഡ് നോക്കിയാൽ മതി.
അടി അശാനല്ലേ?
അതേമാതിരി ചെയ്താൽ മതി കേട്ടോ. ഇങ്ങോട്ട് വരണ്ടി, നിങ്ങൾ അവിടുന്ന് അടി വരുമ്പോ ഇങ്ങോട്ട് ഇങ്ങനെ വരില്ല എല്ലാവരും കൂടി.
വായി സക്കീറ വായി ഗോൾ.
ഗൈസ്, അപ്പോൾ കളി കഴിഞ്ഞാണ് പോവാണ്. എന്നാൽ ഭയങ്കര ക്ഷീണം, കാരണം ഇന്ന് വലിയ ഗ്രൗണ്ടും എയ്റ്റ് നയനൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണ്. അതിൽ സെവൻസാണ് ഇന്ന് കളിച്ചത്. എന്നാണെങ്കിൽ തലങ്ങും വിലങ്ങും അടി പോലെ അടി, ഒരു കണ്ണിച്ചോരയില്ലാത്ത അടി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.